അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ജീവിതത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കലുള്ള നിലയ്ക്കാത്ത മാധുര്യം അനുഭവിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ യാത്രയായി. ദേര സ്പോർട്സ് മാർക്കറ്റിലെ പോപ്പുലർ ഓട്ടോ പാർട്സിൽ ജോലി ചെയ്യുന്ന കാസർഗോഡ് മാലിക്കുദിനാർ പള്ളിക്ക് സമീപം താമസിക്കുന്ന മൻസൂർ എന്നിവരുടെ മകൻ ഹർഷീൻ പാറപ്പള്ളി ഹൃദയാഘാതം മൂലം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യാത്രയായ അതീവ സങ്കടകരമായ മരണവാർത്തയാണ് ഇന്ന് ഈ വെള്ളിയാഴ്ച സുബഹിയുടെ നേരത്ത് കേൾക്കാനിടയായത്. അള്ളാഹു ആ പ്രിയപ്പെട്ട പൊന്നുകൂട്ടുകാരന് മർഹമത്തും മഗ്ഫിറത്തും നൽകട്ടെ. ബർസഖിയ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ശക്തമായ സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.